ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എനിക്ക് നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ന്യൂ ഇയർ ആഘോഷത്തിനായിട്ട് ഞങ്ങളുടെ ഫിനാൻസിൽ എല്ലാവരും കൂടി ഒന്ന് ഒത്തുചേരുന്നൊരു ദിവസമാണിന്ന്. അപ്പോൾ എല്ലാവരുടെ തിരക്കുകളൊക്കെ നോക്കി ഒഴിവാക്കിയിട്ട് ഒരു ദിവസം അന്നൊക്കെയാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ബ്ലൂസർ എന്ന് പറഞ്ഞ റിസോർട്ടിൽ ഒരു ബോട്ടിങ്ങും പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡും അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വല്ലപ്പോഴൊക്കെയാണ് ഇങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കൂടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് 12 ബ്രാഞ്ച് ഉണ്ട്. അപ്പോൾ അതിലെല്ലാവരും കൂടി ഒരുമിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഓരോ ഒക്കേഷനിലൊക്കെയാണ്. അപ്പോൾ ബോട്ട് വന്നു. അപ്പോൾ ഞങ്ങളിനി ബോട്ടിലേക്ക് കയറണം കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് ബോട്ടിലേക്ക് കയറി അവരവരുടെ സ്ഥലങ്ങളിലൊക്കെ ഇരുന്നു. അപ്പോൾ നമ്മുടെ ബോട്ടിൽ ഗാർഡ് നമ്മളെ സ്വാഗതം ചെയ്തു.
അപ്പോൾ വളരെ സ്നേഹത്തോടെ തച്ചപ്പള്ളി ഫൈനാൻഷ്യൽ ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളെയും കുടുംബാംഗങ്ങളെയും വളരെ സ്നേഹത്തോടെ ബ്ലൂ സെറിൻ ബോട്ടിംഗ് പോയിന്റിലേക്ക്.
നമ്മൾ ഇത് അടിച്ചു പൊളിക്കാൻ, ഈ 3 മണിക്കൂർ അടിച്ചു പൊളിക്കാനാണ് നമ്മളിപ്പോൾ ഇതിൽ കയറിയത് എന്നുള്ള ഒരു വിചാരം നിങ്ങളുടെ മനസ്സിൽ വേണം. ഏതായാലും കൂടുതലായൊന്നും സംസാരിക്കുന്നില്ല. നമുക്ക് കേക്ക് മുറിക്കണം, പിന്നെ ചായ കുടിച്ച് അത് കഴിഞ്ഞ് നമുക്ക്
Congratulations and jubilation. I want the world to know I'm happy as can be. I was afraid to think that you thought you were about me. And I was hoping myself to think you loved me. But since you
Maximum take compressed in minimum space.
ഞങ്ങളുടെ ഫിനാൻസിൻ്റെ നെടുന്തൂണായ മനോജേട്ടനും പിന്നെ പാർട്ട്നേഴ്സായിട്ടുള്ള കാമൻ ചേട്ടനും മിനി ചേച്ചിയും കൂടിയിട്ടാണ് കേക്ക് മുറിച്ചത്. എല്ലാവർക്കും കേക്ക് സപ്ലൈ ചെയ്തു. എനിക്കും കിട്ടിയൊരു കഷ്ണം കേക്ക്. പിന്നെ ഇങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പാലാണത്. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള പുഴയിൽ കൂടിയാണ് ബോട്ടിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ പഴംപൊരിയും ചായയും കിട്ടി. ഹൈവേയുടെ പണിക്ക് വേണ്ടിയിട്ട് പുഴയിൽ നിന്ന് മണ്ണെടുക്കണതാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പം നമ്മൾ ചേറ്റുവ ഭാഗത്തേക്ക് എത്തി. അവിടെ കണ്ടൽക്കാടുകളുണ്ട്,
കാജ കമ്പനിക്കാരുടെ രാജ ഐലൻഡാണ്.
രാജ റിസോർട്ട്, അതിൻ്റെയൊക്കെ ഭാഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്.
ഇപ്പോൾ കാണുന്നത് ചേറ്റുവ പാലമാണ് കേട്ടോ. അപ്പോൾ ചേറ്റുവ പാലം വരെ പോയിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ച് വീണ്ടും പോവുകയാണ്. പിന്നെ കണ്ടശ്ശാംകടവയ്ക്കാണ് പോവുക. അപ്പോൾ അതിനിടയിൽ നമ്മൾ ബോട്ടിൽ മുകളിലത്തെ നിലയിൽ കയറി. അപ്പോൾ അവിടെ എല്ലാവരും കൂടി ഇരുന്ന് അടുത്ത ടൂറിൻ്റെ പ്ലാനിന് നിങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡാൻസിൻ്റെ പാട്ടിൻ്റെയൊക്കെ സമയമായി.
അങ്ങനെ 3 മണിക്കൂർ നേരത്തെ ബോട്ടിങ് ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങളിപ്പോൾ എല്ലാവരും ഇറങ്ങി പുറത്തേക്ക് വരികയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇനി ഈറ്റുമോറിൽ പോയിട്ടാണ് ഫുഡ് ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ അതിന്റെ ഇടയിൽ ഇവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയത്. അപ്പോൾ അതിന്റെയാണ് കുറച്ച് ഭാഗങ്ങൾ ഇനിയിപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഓരോ സെക്ഷനായിട്ട് നിന്ന് ഫോട്ടോ എടുപ്പാണ്. ഇനി നമ്മളത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ അഞ്ചാങ്കല്ലുള്ള ഈറ്റുമോറിലേക്കാണ് പോയത്. അവിടെ സൂപ്പും പിന്നെ മന്തി, chicken kebab, fish kebab, fried rice, അങ്ങനെ പല ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഫുഡൊക്കെ കഴിച്ച് കളിയും ചിരിയൊക്കെ ആയിട്ട് അവിടെയും കുറേ സമയം നമ്മൾ അടിച്ചു പൊളിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ പിരിയേണ്ട സമയമായി. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.